Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ താലൂക്ക് മോട്ടോർ വാഹന തൊഴിലാളി സഹകരണ സംഘത്തിന്റെ കീഴിൽ മിൽമ ഷോപ്പി പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ ശ്രീ കുരുമ്പാമ്മ നടയിലെ മിൽമ ഷോപ്പിയുടെ ഉദ്ഘാടനം മിൽമ എറണാകുളം മേഖല മുൻ ചെയർമാൻ എം ടി ജയൻ നിർവഹിച്ചു.
നടത്തിയാൽ മതി എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. കാരണം ഇവിടെ വന്നില്ല വലിയ നഷ്ടമായി പോയത്. ബാബുരാജേട്ടൻ ഉൾപ്പെടെ നാസർ പോലെ എന്റെ ഏറ്റവും അടുത്ത പൊതുപ്രവർത്തകത്തെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ എല്ലാവരെയും ഇവിടെ കാണാൻ കഴിഞ്ഞെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചറിയുകയായിരുന്നു. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നൊരു സംഘമാണ്. എല്ലാ സഹകരണ സംഘങ്ങളും ഇങ്ങനെ തന്നെയാണ്. ചെറിയ പരിമിതികളിൽ നിന്നും തുടങ്ങി നന്നായി പ്രവർത്തിച്ച് ആളുകളെ വിശ്വാസം അർപ്പിച്ച് നല്ല രീതിയിൽ നല്ല കാലുറച്ച് നിന്ന് നല്ല സഹായ സഹകരണം ആളുകൾക്ക് ചെയ്യുന്ന സംഘങ്ങളായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘത്തിന്റെ വളർച്ചയിൽ ഈ മിൽമയുടെ ഈ ഷോപ്പിയും സഹായമായി മാറുമെന്നാണ് പ്രതീക്ഷ. വളരെ നല്ല കണ്ണായ സ്ഥലത്ത് തന്നെയാണ് ഷോപ്പി തുടങ്ങിയിട്ടുള്ളത്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിശ്വസ്തത ആളുകളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ നമ്മൾ നന്നായി പ്രവർത്തിക്കുകയും ആളുകൾ നന്നായി സഹകരിക്കുകയും ചെയ്താൽ, ഈ ഉദ്ഘാടനത്തിന് ഇത്രയും ആളുകൾ വന്നിട്ടുണ്ട്, അതുപോലെ എല്ലാം സഹകരിക്കുകയും ചെയ്താൽ ഇത് മിൽമയ്ക്കും ക്ഷീരകർഷകർക്കും ഒരു സഹായമാകും. വളരെ ആരോഗ്യപ്രദമായ ഒട്ടും ഹാനികരമല്ലാത്ത ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് ലഭ്യമാകാനുള്ള അവസരമുണ്ടാകും. സഹകരണ സംഘത്തിനും അതൊരു ചെറിയ വരുമാനമായി മാറും. അങ്ങനെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും ക്ഷീരകർഷക മേഖലയെ സഹായിക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് നല്ലൊരു
സംഘം പ്രസിഡന്റ് പി യു സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന D C C general secretary T M Nasar D C C general secretary C C ബാബുരാജിന് നൽകി നിർവഹിച്ചു. T N Sathyan, P B Moidu, T S Sasi, P A Muhammad Sageer, Sajeevan Kalamuri, K V Abdul Majeed, സംഘം സംഘം സെക്രട്ടറി കെ വി വിദ്യ, ജസീൽ അലങ്കാരത്ത്, രാഹുൽ ഗോപാലകൃഷ്ണൻ, ബോർഡംഗങ്ങളായ E Anandamenon, Varghese V S, Sushil Kumar, K V Bichal, Indira Menon, Princy Martin, Ashok Kumar A N തുടങ്ങിയവർ സംബന്ധിച്ചു.
തുടങ്ങി. ഈ സ്ഥിരം ഞങ്ങളുടെ ഒരു ഏഹ്, മിൽമയുടെ ഉൽപ്പന്നങ്ങൾ കൊടുങ്ങല്ലൂർ മേഖലയിൽ വളരെ സുലഭമായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭം എല്ലാ ആളുകളും, നമ്മുടെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, സഹകാരികൾ എല്ലാവരും വന്ന് നല്ല രീതിയിൽ ഇതിനെ വിജയിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സംഘത്തിനെയും ഏഹ്, അതോടൊപ്പം തന്നെ ഈ നമ്മുടെ രാജ്യത്തെ ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരും ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നല്ല ഭക്ഷണം നമുക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കഴിവ്. അപ്പോൾ.